ഹലോ, നമ്മൾ ഒരു യാത്ര പോകുന്നു, ഒരിടം വരെ പോയിട്ട് വരാം. ആ, പോയിട്ട് വന്നിട്ട് ആ, ക- എവിടെയാണ് പോയതെന്ന് പറയാം. പോണ സ്ഥലം കാണിക്കത്തില്ല, പോണ സ്ഥലം കാണിക്കത്തില്ല. എനിക്ക് ഒട്ടും വയ്യ. ആ, ഹോമിയോയിൽ പോകണം, ഡോക്ടറെ കാണണം, പിന്നെ ഒരു കല്യാണത്തിന് പോകണം. കല്യാണ സ്ഥലം എന്തായാലും കാണിക്കുന്നില്ല. പിന്നെ ഞാൻ കുറേ ദിവസം കൊണ്ടേ കല്യാണ വീഡിയോ ഇട്ട് കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് കല്യാണ സ്ഥലവും കാണിക്കുന്നില്ല, പോകുന്ന വഴിയൊക്കെ കാണിക്കും.
പോകുന്ന വഴിയൊക്കെ കാണിക്കുമോ?
പിന്നെ നമ്മൾ പോകുന്നതിപ്പോൾ ഞങ്ങൾ ആയൂർ ഹോമിയോയിലാണ് കാണിക്കുന്നത്. കുറേ കാലമായിട്ട്, ഒരു അഞ്ച് വർഷമായി ആയൂർ ഹോമിയോ ആ, ഡോക്ടറെയാണ് കാണിക്കുന്നത്. അലർജിക്ക് ഈ നമ്മൾ കഴിച്ചോണ്ടിരിക്കുമ്പോൾ കുറയും, നല്ലപോലെ കുറയും. ആ, ആ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, തണുത്തതൊക്കെ കഴിക്കാം. കഴിക്കാതിരുന്ന് ഒരു ഒരു ഒരാഴ്ച കഴിക്കാതിരുന്നാൽ മതി, പിന്നെ എന്തും ഇതുപോലെ ജലദോഷം വന്നു തുടങ്ങും. എനിക്കിപ്പോൾ ഒരാഴ്ച കൊണ്ട് ഗുളികയില്ല, തീർന്നിരുന്നു. അപ്പം ഞാൻ ഒരാഴ്ച കഴിച്ചില്ല, അപ്പോൾ എനിക്കിതുപോലെ വന്നു തുടങ്ങി. ആ, അതാണ് എൻ്റെ പ്രശ്നം. ഇത് ഒട്ടും വയ്യ. ഇത് നമ്മൾ അല്ല അലോപ്പതി ഗുളിക കഴിച്ചിട്ടാണ് ഇരിക്കുന്നത്. നല്ല ജലദോഷവും തൊണ്ടവേദന, രാത്രി ഉറങ്ങിയില്ല, അത്രയ്ക്ക് തൊണ്ടവേദനയായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മളിപ്പോൾ പോണത് കിളിമാനൂരിൽ നിന്ന് കിളിമാനൂരിൽ നിന്നാണ് പോകുന്നത്. ഓക്കെ, ഇത് തട്ടത്തുമലയാണ്. തട്ടത്തുമലയാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. നമ്മൾ നമുക്ക് ഷോപ്പ് ഉണ്ടായിരുന്നത് തട്ടത്തുമല കഴിഞ്ഞിട്ട് വാഴോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. നമുക്കിപ്പോൾ അവിടെ ഷോപ്പില്ല, നമ്മുടെ ഷോപ്പ് ഇപ്പോൾ നിർത്തിയിരിക്കുകയാണ്. ആ, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ, അങ്ങനെയാണ് ഇവിടെയൊക്കെ കൂടുതൽ കണ്ടുവരുന്നത് നമ്മുടെ പ്ലാന്റ്, ചെടി പ്ലാന്റുകൾ കുറേ ആ, ഇങ്ങനെ നഴ്സറികളാണ്. നഴ്സറി ഇതിന് എന്താണ് പറയുന്നത്? നഴ്സറി തന്നെ പറയുന്നത്.
ഉം.
എല്ലായിടത്തും ചെടി, ഈ ചെടിക്കടകൾ. ഇവിടെയൊക്കെ റോക്ക് ലാൻഡ്, റോക്ക് ലാൻഡ് എന്ന് പറയുന്ന ചെടിക്കട, മുളമൂട്ടിൽ എന്ന് പറയുന്ന ചെടിക്കട ഒക്കെ ഇവിടെ.
വാഴോട് റോക്ലാൻഡ് മുളമൂട്ടിൽ ഇതാണ് മുള മുളമൂട്ടിൽ അഗ്രോ ട്രേഡേഴ്സ്.
ഇവിടെയൊക്കെ മുളമൂട്ടിലാണ്. ആ മുളമൂട്ടിൽ അഗ്രോ ട്രേഡേഴ്സ് ഇതാണ് നമ്മളെ ഷോപ്പിരുന്ന സ്ഥലം. അവിടെ കുറേ വർഷം നമ്മൾ നമുക്ക് അന്നമായ സ്ഥലം. നമ്മളിവിടെ ഇവിടെ അടുത്തൊരു വീട്ടിലാണ് താമസിച്ചിരുന്നത്. നമ്മൾ ഞാൻ വീൽ ചെയറിലാണ് ഈ വഴിയെ പോയിക്കൊണ്ടിരുന്നത്. വീൽ ചെയറിൽ ഷോപ്പിൽ വരും. നമ്മൾ ആ വീട്ടിലാണ്, അകത്തിരിക്കുന്ന വീട്ടിലാണ് താമസിച്ചിരുന്നത്. ഈ വീട്ടിൻ്റെ അകത്തിരിക്കുന്ന വീട്ടിലാണ് നമ്മൾ താമസിച്ചിരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ നമ്മൾ അഞ്ച് വർഷമായിട്ട്, അഞ്ച് വർഷമല്ല ഏഴ് വർഷമായിട്ട് നമ്മൾ ഈ ഷോപ്പ് മാറുന്നതനുസരിച്ച് നമ്മുടെ സൗകര്യം അനുസരിച്ച്, പിന്നെ അവർ വീട്ടുകാർ അവരുടെ ഈ ചില വാടക വീട്ടുകാരെന്ന് പറയുന്നത് ചിലപ്പോൾ അവർക്ക് വീട്ടിലെന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കാണും. അവർക്ക് ചിലപ്പോൾ വീട് ശരിയാക്കാൻ കാണും. പിന്നെ അല്ലെങ്കിൽ അവർ അവരൊക്കെ താമസത്തിന് വരുന്നതായിരിക്കും. അങ്ങനെയൊക്കെ ഉണ്ടാവും. നമുക്കങ്ങനെ വാടക വീട്ടുകാരുടെ ഇടയിൽ നിന്ന് അല്ലെങ്കിൽ ഓണേഴ്സിൻ്റെ ഇടയിൽ നിന്ന് അധികം ബുദ്ധിമുട്ടൊന്നും നേരിട്ടിട്ടില്ല. നമ്മൾ ഈ നൈമിത്രയ്ക്ക് വന്ന ശേഷം വാടക വീട്ടിൽ താമസിക്കുന്നത് കൊണ്ട് പറയാണ്, ഒരു വീട്ടിൽ നിന്ന് മാത്രമേ നമുക്കൊരു വിഷമം അനുഭവപ്പെട്ടിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇപ്പോൾ നമ്മൾ നിലമേലോട്ട് പോയാണ്. ഇപ്പം ഇപ്പോൾ നമ്മൾ എത്തിയേക്കുന്നത് മറന്നുപോയാലും കണ്ണങ്കോടാണ്.
നമ്മൾ നിലമേലോട്ട് പോവുകയാണ്. നിലമേൽ നിന്നിട്ട് നമ്മൾ നേരെ ആയൂർ പോകും. ആയൂർ ഹോമിയോ കാണിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കല്യാണ സ്ഥലത്തേക്ക് പോകും. കല്യാണ സ്ഥലത്ത് പോയിട്ട് അവിടുത്തെ കാണിക്കത്തില്ല. അപ്പോൾ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കാം, വിശേഷങ്ങളൊക്കെ കാണിക്കാം. Okay okay
Okay okay okay done.
okay ശരി. അപ്പോൾ നമ്മൾ ആയൂരെത്തി. ആയൂർ മെഡിനോവ എന്ന് പറയുന്നിടത്തു നിന്നാണ് നമ്മൾ ഇങ്ങനെ ഏഴ് വർഷമാവാൻ പോകുന്നു നമ്മൾ മരുന്ന് കഴിക്കാൻ തുടങ്ങിയിട്ട്. നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ തുടങ്ങി. രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി പതിനെട്ട് അവസാനമൊക്കെ തുടങ്ങി നമ്മൾ. അങ്ങനെ നമ്മളുടെ ഒരു ഈ എന്താണ് അലർജി എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ എല്ലാവർക്കും ഈ അലർജിയുണ്ട്. എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ എനിക്കുണ്ട്, എൻ്റെ അച്ഛനുണ്ടായിരുന്നു, എൻ്റെ ചേച്ചിക്കുണ്ട്, എൻ്റെ ചേച്ചിയുടെ മോൾക്കുണ്ട്. അപ്പോൾ ഈ അലർജി എന്ന് പറഞ്ഞാൽ തുമ്മലാണ് നമുക്ക് നമ്മുടെ പ്രശ്നമെന്ന് പറയുന്നത്. എനിക്ക് തുമ്മലല്ല വരുന്നത്, എനിക്ക് വരുന്നത് പിന്നെ എന്താണ് പനിയാണ് വരുന്നത്. ജലദോഷം വരും, പനി വരും, തൊണ്ടവേദന വരും, പിന്നെ പനിയാവും. തൈര് തണുത്തതൊന്നും കഴിക്കാൻ പാടില്ല, തൈര് കഴിക്കാൻ പാടില്ല, ഐസ്ക്രീം കഴിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെയാണ് കേട്ടോ. ദേ ഇത് അവിടുത്തെ Saint Mary's Malankara Catholic church. അവിടെ ഒന്ന് കണ്ടപ്പോൾ എനിക്കൊന്ന് പകർത്തണമെന്ന് തോന്നി. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അവിടെ ഒന്ന് കയറി പകർത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ കയറി. എന്തുകൊണ്ടാണ് ഞാൻ കയറിയതെന്ന് വെച്ചാൽ ആരാധനാലയങ്ങൾ കാണുമ്പോൾ നമുക്കൊരു സമാധാനമാണല്ലേ. ഇത്രയും വലിയ വലിയ ആരാധനാലയങ്ങൾ കെട്ടിപ്പൊക്കുമ്പോൾ ഈ ഇല്ലായ്മക്കാരൻ്റെ ബുദ്ധിമുട്ട് അറിയണം, അല്ലെങ്കിൽ അവിടെ വിദ്യാഭ്യാസ കേന്ദ്രങ്ങളാണ് വേണ്ടത് എന്നൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് ആരാധനാലയങ്ങളിൽ ഒരുപാട് നന്മകളും ഉണ്ട് എന്നാണ്, ഒരുപാട് സന്തോഷവും സമാധാനവും ഉണ്ട് എന്നാണ്. ഒരു നാടിൻ്റെ വളർച്ചയിൽ ഒരു ആരാധനാലയമുണ്ട്, അവിടെ ഒരു അമ്പലമുണ്ട്, ഒരു പള്ളിയുണ്ട്, അതൊക്കെ കേൾക്കുന്നത് നമുക്ക് സന്തോഷമാണല്ലേ. എവിടെയാണ് ദൈവാംശമുള്ളത്? നമ്മൾ തന്നെയാണ് ദൈവാംശമുള്ളത്, നമ്മൾ തന്നെയാണ് ദൈവമെന്ന് പറയുന്നത്. പരസ്പരം സഹായിക്കുക, സ്നേഹിക്കുക എന്നതാണ് നമ്മളുടെ കർത്തവ്യം. അതാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞിട്ട് കല്യാണത്തിന് പോവുകയാണ്. ചണ്ണപ്പേട്ടയാണ് പോകാറുള്ളത്. അപ്പോൾ നമ്മൾ അഞ്ചലിലൊരു കൃഷിയിടമൊക്കെ ഇങ്ങനെ പകർത്തുകയാണ്. ഞാൻ ഈ കല്യാണമൊക്കെ പോകുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. കല്യാണ പരിപാടികൾക്ക് പോകുന്നത് ഞാൻ എന്നെ അത്രമേൽ ആഗ്രഹിക്കുന്ന, എന്നെ ഞാൻ ചെല്ലണമെന്ന് അത്രമേൽ എന്താണ് സ്നേഹമായിട്ട് പറയുന്ന ഇടങ്ങളിൽ മാത്രമാണ് ഞാൻ കല്യാണത്തിന് പോകുന്നത്. എന്തുകൊണ്ടെന്നാൽ ഞാനൊരു വീൽ ചെയർ പേഴ്സൺ ആയതുകൊണ്ട് ഞാൻ ചെല്ലുമ്പോൾ അത് അവർ അവരും കൂടെ അംഗീകരിക്കുന്ന ഒരിടമായിരിക്കണമെന്ന് എനിക്ക് ഭയങ്കര നിർബന്ധമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഇടങ്ങളിൽ മാത്രമാണ് ഞാൻ പോകുന്നത്. ചിലർ പറയാറുണ്ട്, അയ്യോ കൊണ്ടുവന്നോട്ടെ, അല്ലെങ്കിൽ മോൾക്ക് വരാനൊക്കില്ലല്ലോ. അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമേ ഇല്ല. അതൊക്കെ നമുക്ക് നമുക്ക് തന്നെ തോന്നും. നമ്മളെ സ്നേഹിക്കുന്ന ഇടമാണെങ്കിൽ മാത്രമാണ് നമ്മൾ പോകുക. എല്ലായിടത്തേക്കും ഇടിച്ചു കയറി പോകുന്നവരല്ല എന്താ ഡിസബിലിറ്റി ഉള്ള ആൾക്കാരെന്നതൊക്കെ അങ്ങനെ നിങ്ങൾ കരുതരുത്. സാധാരണ നോർമലായ മനുഷ്യരോടാണ് പറയുന്നത്. കല്യാണത്തിന് വിളിക്കുമ്പോൾ വരാൻ പറ്റുമോ എന്നൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് പറ്റുമെങ്കിൽ അവർ ചെല്ലും.
അല്ലാതെ കല്യാണത്തിന് വിളിച്ചിട്ട് നിങ്ങൾക്ക് വരാൻ പറ്റൂലല്ലോ, അങ്ങനെയുള്ളൊരു ഇത് വേണ്ട. അപ്പം അങ്ങനെ ഇല്ലാത്തൊരിടത്തേക്ക്, ആത്മാർത്ഥപൂർവ്വം കല്യാണത്തിന് വിളിച്ചൊരിടത്തേക്ക് കല്യാണത്തിന് പോവുകയാണ്. ഈ മാസത്തിൽ കല്യാണ മാസമായിരുന്നല്ലേ, മെയ് മാസം. അപ്പോൾ ഇനിയും ഉണ്ടൊരു കല്യാണമല്ല, ഇനിയൊരു പാല് കാച്ചലാണ്. അതിന് പോകേണ്ടതായിട്ടുണ്ട്. അത്രമേൽ അത്യാവശ്യമാണ് പോകേണ്ട. അത്രമേൽ അത്യാവശ്യമുള്ള ഇടങ്ങളിൽ തന്നെയാണ് ഞാൻ ഈ പോകുന്നത്. ഞാൻ പറഞ്ഞല്ലോ, എല്ലാ വീടുകളിലും എല്ലായിടത്തേക്കും ഇടിച്ചു കയറുന്ന ഒരാളല്ല ഞാൻ. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു, വളരെ പ്രകൃതി രമണീയമായ ഒരു സ്ഥലം. പക്ഷേ നമുക്ക് ടൗണിൻ്റെ ഒരു ഭീകര സൗകര്യമൊന്നുമില്ല. അകത്തോട്ട് കയറി പോകുമ്പോൾ നമുക്ക് ടൗണിൻ്റെ സൗകര്യം കുറയും. ടൗണിൻ്റെ സൗകര്യം കുറയുമ്പോൾ നമുക്ക് ബിസിനസ് ചെയ്യുന്നവർക്ക് ബുദ്ധിമുട്ടാകും അല്ലേ? പൈസയൊക്കെ ഉണ്ട്, അങ്ങനെയുള്ളവർക്കാണെങ്കിൽ പ്രശ്നമില്ല. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് ടൗണിലാണെങ്കിലേ പറ്റൂ. ഇപ്പം ഞാൻ താമസിക്കും എൻ്റെ സ്വന്തം സ്ഥലം എന്ന് പറയുന്നത് മുത്താലയാണ്. അവിടെ എനിക്ക് NYMITRA എന്ന് പറയുന്ന ഒരു എന്താണ് ഒരു കമ്പനി ഉണ്ടാക്കി, അല്ലെങ്കിൽ അവിടെ ഒരു ഇടം ഉണ്ടാക്കി അങ്ങനെ വിൽക്കാൻ പറ്റത്തില്ല. കാരണം അതുവഴി യാത്രക്കാർ അധികം പോകുന്നില്ല, അധികമല്ല പോകുന്നില്ല. അവിടെ ഉള്ളവർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതല്ലേ ഉള്ളൂ. അവിടെ മിക്കവാറും ആൾക്കാർക്ക് എത്ര വാഹനങ്ങളുണ്ട്, അവരതിൽ പോകുന്നു. വാഹനങ്ങളിൽ അത് നമുക്ക് വാഹനമില്ല. നമ്മൾ അധികം നൈമിത്രയ്ക്ക് ശേഷമാണ് നമ്മുടെ വാഹനം വന്നത്. അപ്പോൾ തന്നെ നമുക്ക് ഒരു വാഹനം എന്നത് നമ്മളെ എന്താണ്, എനിക്ക് കയറി ഇറങ്ങാനുള്ളൊരു വാഹനം എൻ്റെ സ്വപ്നമാണ്. സ്വപ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം സ്വപ്നമാണ് കേട്ടോ. എന്ത് നല്ല ഭംഗിയുള്ള സ്ഥലമാണ്, നല്ല ഭംഗിയുള്ള സ്ഥലം. നമ്മളങ്ങനെ കല്യാണ വീട്ടിലേക്ക് അടുക്കുകയാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആഹാ, പൊളിയായിരുന്നു കേട്ടോ. നല്ലൊരു ഇടമായിട്ട് തോന്നി. പക്ഷേ അവിടെ നിന്ന് കാണാൻ കൊള്ളാം. നമുക്കൊരു സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ ഒരു പോസിറ്റീവ് വൈബ് കിട്ടൂലേ, അതുപോലൊരു വൈബായിരുന്നു ഈ സ്ഥലം കണ്ടപ്പോൾ. അങ്ങനെയാണ് ഞാനിത് പകർത്തിയെടുത്തത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളിലോട്ടൊക്കെ ഉള്ളവർക്ക്, നടന്ന് നടന്ന് പോകുന്നവർക്കൊക്കെ എന്ത് ബുദ്ധിമുട്ടായിരിക്കുമെന്നും എനിക്കറിയാം കേട്ടോ. ഈ പോസിറ്റീവ് വൈബൊക്കെ പറയാൻ കൊള്ളാം എന്നാണ്. പക്ഷേ ഇവിടെ കൊള്ളാം. നമുക്കൊരു സാധാരണ വാഹനങ്ങൾ കടന്നു ചെല്ലാത്തൊരു വഴിയിലോട്ട് പോകുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടല്ലേ. ഇവിടെ പോസിറ്റീവായിട്ടൊക്കെ തോന്നി കേട്ടോ. അങ്ങനെയാണ് ഇവിടുത്തെ ഇവിടുത്തെ ഒരു ഇടമായിട്ട് എനിക്ക് തോന്നിയത്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നമ്മൾ പോണ വീടുകളൊന്നും പകർത്തത്തില്ല, അധികം പകർത്തത്തില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, വീഡിയോ കൊണ്ട് ചെല്ലുന്നത് നല്ലതല്ല. നമുക്ക് അവർക്ക് വീഡിയോ എടുക്കുന്നത് കുഴപ്പമില്ല. ഞാൻ എപ്പോഴും എൻ്റെ ഒരു ഇടത്ത് മാത്രമാണ് വീഡിയോ എടുത്തത്. ഞാൻ എൻ്റെ കുഞ്ഞമ്മയുടെ വീട്ടിൽ പോയിട്ട് പോലും വീഡിയോ എടുത്തില്ലല്ലോ, അവരുടെ വീഡിയോ എടുത്തിട്ടില്ല. നമ്മളെ മാത്രമാണ് പകർത്തുന്നത്. അവർക്ക് സമ്മതമാണെങ്കിൽ മാത്രമാണ് അവരുടെ വീടുകൾ പകർത്തുന്നത് കേട്ടോ. എല്ലാവർക്കും എല്ലാം ഇഷ്ടമാവണമെന്നില്ലല്ലോ. അപ്പോൾ കല്യാണത്തിനൊക്കെ പോയി കല്യാണമൊക്കെ കൂടി, കല്യാണം എന്നല്ല, ഇത് റിസപ്ഷനാണ്. ഇത് അങ്ങനെ വെറുതെ ഒന്ന് പോയി ഒരു ആശംസ പറഞ്ഞ് നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. നല്ല പനിയുണ്ട്, നല്ല വയ്യായ്കയുണ്ട്. അങ്ങനെ നമ്മൾ കല്യാണ വീട്ടിൽ നിന്ന് നമ്മൾ നമ്മൾ പെട്ടെന്ന് ഇറങ്ങണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പോയതാണ്. തിരിച്ച് വന്നിട്ട് മരുന്ന് കഴിക്കണം, ഗുളികകൾ കഴിക്കണം, ഫുഡ് കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പോയ വീട്ടിൽ നിന്ന് ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട എന്ന് നിർബന്ധപൂർവ്വം പറഞ്ഞ്. കല്യാണ വീട്ടിൽ നിന്നൊക്കെ കഴിക്കുന്നതൊരു സന്തോഷമല്ലേ. പക്ഷേ എനിക്കൊന്നും വേണ്ട, എനിക്കൊന്നും വേണ്ട, എനിക്ക് വീട്ടിൽ പോയാൽ മതി എന്ന് പറഞ്ഞ് അതെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഒരുപാട് സ്നേഹത്തോടെ ദീജ.